നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് ജയിച്ചവർക്ക് വീട്ടുമുറ്റത്തൊരു ജോലി, ഇരുപത്തി അയ്യായിരം രൂപ വരെ ശമ്പളം. നിയമനം കേന്ദ്ര സർക്കാരിലാണ്. കേന്ദ്ര തപാൽ വകുപ്പിൽ ഗ്രാമീൺ ഡാക് സേവക തസ്തികയിൽ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഒഴിവുകളാണുള്ളത്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Post master, assistant branch post master, Dak Sevak തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. രാജ്യത്താകെ മുപ്പത്തിയൊൻപത് പോസ്റ്റൽ സർക്കിളുകളിലായി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഒഴിവുകളുണ്ട്. ഇതിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഒഴിവുകൾ കേരള സർക്കിളിലാണ്. ഡിവിഷനുകൾ തിരിച്ചാണ് ഒഴിവുകളുള്ളത്. വിജ്ഞാപനം വന്നിട്ടുണ്ട്. മാത്തമാറ്റിക്സും ഇംഗ്ലീഷും ഉൾപ്പെട്ട പത്താം ക്ലാസ് പാസ്സായതിന് ഉള്ള സർട്ടിഫിക്കറ്റാണ് ആവശ്യം. ഇതിനു പുറമെ സൈക്കിൾ ഓടിക്കാൻ അറിയണം എന്നുകൂടി പറയുന്നുണ്ട്. കൂടാതെ അപേക്ഷിക്കുന്ന സ്ഥലത്തെ പ്രാദേശിക ഭാഷ ഒരു വിഷയമായി പഠിച്ചിരിക്കേണ്ടതാണ്. കേരളത്തിൽ അപേക്ഷിക്കുന്നവർ മലയാളം ഒരു ഐച്ഛിക വിഷയമായി പത്താം ക്ലാസ് വരെ പഠിച്ചിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനവും ആവശ്യമാണ്. ഉപജീവനത്തിലുള്ള വരുമാനം ഉണ്ടായിരിക്കണം. ഡാക് സേവക്കായി നിയമിക്കപ്പെടുന്നവർക്ക് ടൈം റിലേറ്റഡ് കണ്ടിന്യൂറ്റി അലവൻസും ഡിയർനെസ് അലവൻസും നൽകും. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർക്ക് പന്ത്രണ്ടായിരം രൂപ മുതൽ ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപയും അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ ഡാക് സേവകിന് പതിനായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് രൂപയുമാണ് ശമ്പളമുണ്ടാകുക. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് അഞ്ചാണ്. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററായി നിയമനം ലഭിക്കുന്നവർ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്ന വില്ലേജിലും അസിസ്റ്റന്റ് പോസ്റ്റ് മാസ്റ്റർ ഡാക് സേവക തസ്തികകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർ അതത് പോസ്റ്റ് ഓഫീസുകളുടെ അധികാരപരിധിക്കകത്തും താമസിക്കാൻ സന്നദ്ധരായിരിക്കണം. ആലപ്പുഴ, ആലുവ, കാലിക്കറ്റ്, കണ്ണൂർ, ചങ്ങനാശ്ശേരി, എറണാകുളം, ഇടുക്കി, ഇരിങ്ങാലക്കുട, കാസർഗോഡ്, കോട്ടയം, ലക്ഷദ്വീപ്, മഞ്ചേരി, മാവേലിക്കര, ഒറ്റപ്പാലം, പാലക്കാട്, പത്തനംതിട്ട, കൊല്ലം R M S C T, Kozhikode R M S T Ernakulam, R M S T V Thiruvananthapuram, Thalassery, Tirur, Thiruvalla, Thrissur, Thiruvananthapuram south, Thiruvananthapuram north, Vadakara എന്നിവയാണ് കേരള സർക്കിളിലെ ഡിവിഷനുകൾ. പത്താം ക്ലാസ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് അനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. മെറിറ്റ് ലിസ്റ്റിൽ ഒരേ റാങ്കിൽ വരികയാണെങ്കിൽ ഉയർന്ന പ്രായക്കാർക്ക് മുൻഗണന നൽകും. കേരളത്തിലെ ഓരോ ഡിവിഷനിലും ഒഴിവുള്ള പോസ്റ്റ് ഓഫീസുകളുടെ ലിസ്റ്റ് വെബ്സൈറ്റിൽ ലഭ്യമാണ്. വിശദവിവരങ്ങളടങ്ങിയ വിജ്ഞാപനം India Post G D S online dot G O V dot in എന്നൽ വിലാസത്തിൽ ലഭിക്കുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.